Ninth സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്ററായ പിരിയോഡിക് ടേബിളിലെ അടുത്ത ഭാഗം ട്രാൻസിഷൻ എലമെൻറ്റ്സ്, സംക്രമണ മൂലകങ്ങൾ. The elements present in the 10 groups from group 3 to group 12 in the periodic table are called transition elements. Periodic table 3 മുതൽ 12 വരെയുള്ള 10 ഗ്രൂപ്പുകളുണ്ട്. അതുൾപ്പെടുന്ന മൂലകമാണ് സംക്രമണ മൂലകങ്ങൾ. Which transition elements are familiar to you? List them with the help of the periodic table. നിങ്ങൾക്ക് പരിചിതമായ സംക്രമണ മൂലകങ്ങൾ ഏതെല്ലാം? പിരിയോഡിക് ടേബിളിൻ്റെ സഹായത്താൽ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയായിരിക്കും? Iron Fe, copper, iron എഴുതാല്ലേ ഇവിടെ നമുക്ക് iron Fe, copper Cu, silver Ag, gold Au, mercury Hg. Are all of them metals? അവയെല്ലാം ലോഹങ്ങളാണോ? Yes. From which period onwards can you locate transition elements in the periodic table? ഏത് പീരീഡ് മുതലാണ് സംക്രമണ മൂലകങ്ങൾ കാണപ്പെടുന്നത്? Fourth period. The elements of group 1 and 2 are generally more metallic in nature and are placed on the left side of the periodic table. Periodic ടേബിളിൻ്റെ ഇടതുഭാഗത്ത് പൊതുവെ ലോഹ സ്വഭാവം കൂടിയ ഒന്നും രണ്ടും മൂലകങ്ങളും വലതുഭാഗത്ത് പൊതുവെ ലോഹം കുറഞ്ഞ 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പ് മൂലകങ്ങളുമാണ് കാണപ്പെടുന്നത്. Meanwhile, the elements from group 13 to 18 are placed on the right side of the periodic table and are generally less metallic in nature. അത് നമുക്ക് അണ്ടർലൈൻ ചെയ്യാം. Based on this, how will you indicate the position of the transition elements? ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംക്രമണ മൂലകങ്ങളുടെ സ്ഥാനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. The transition elements lie in between the more metallic elements and the comparatively less metallic ones. ലോഹം കൂടിയ മൂലകങ്ങൾക്കും ലോഹ സ്വഭാവം പൊതുവെ കുറഞ്ഞ മൂലകങ്ങൾക്കും ഇടയിലാണ് ഇവയുടെ സ്ഥാനം. അത് നമുക്ക് അണ്ടർലൈൻ ചെയ്യാം.
The elements from group 3 up to group 12 are known as the transition elements because they indicate a regular change or transition from more metallic elements of group 2 to less metallic elements of group 13. രണ്ടാം ഗ്രൂപ്പിലെ ലോഹസ്വഭാവം കൂടിയ മൂലകങ്ങളിൽ നിന്ന് 13-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ ലോഹസ്വഭാവം കുറഞ്ഞ മൂലകങ്ങളിലേക്കുള്ള പരിവർത്തനം അഥവാ സംക്രമണം സൂചിപ്പിക്കുന്നതിനാലാണ് 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളെ സംക്രമണ മൂലകങ്ങളെന്ന് വിളിക്കുന്നത്. Let us consider another peculiarity of the transition elements. സംക്രമണ മൂലകങ്ങളുടെ പ്രത്യേകതകൾ നോക്കാം. The electron configuration of a few elements in the fourth period is given in table 2.9. നാലാം പീരീഡിലെ ഏതാനും മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം ഇവിടെ തന്നിരിക്കുന്നു. ഗ്രൂപ്പ് നമ്പർ തന്നിട്ടുണ്ട്, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അഥവാ ഇലക്ട്രോൺ വിന്യാസവും ഇവിടെ തന്നിട്ടുണ്ട്. It is evident from the table that in the elements of group 1 and 2 the electron is being added to the last shell. ഒന്നും രണ്ടും ഗ്രൂപ്പുകളിലെ മൂലകങ്ങളുടെ ഇലക്ട്രോണുകൾ വന്നു ചേരുന്നത് അവസാന ഷെല്ലിലാണ് എന്ന് പട്ടിക വ്യക്തമാണ്, അല്ലേ? ഒന്നും രണ്ടും ഷെല്ലുകൾ അവസാനം വന്നു ചേരുന്നത് അവസാനത്തെ ഷെല്ലിലാണ്. However, in groups 3, 4 and 5 electrons are being added to the എന്നാൽ 3, 4, 5 ഗ്രൂപ്പുകളിൽ ഇലക്ട്രോൺ ചേർക്കപ്പെടുന്നത് ബാഹ്യതമ ഷെല്ലിന് തൊട്ടടുത്തുള്ള ഷെല്ലിലാണ്. With the help of periodic table, examine whether the same pattern is followed in group 6 to 12. 6 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലും ഇതേ രീതിയിലാണ് ഇലക്ട്രോൺ പൂരണം നടക്കുന്നതെന്ന് പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്തോടെ ശ്രദ്ധിക്കുക. In 10 groups from group 3 to 12, transition elements electron filling take place in the penultimate shell. 3 മുതൽ 12 വരെയുള്ള 10 ഗ്രൂപ്പുകൾ ഇലക്ട്രോൺ പൂരണം നടക്കുന്ന ബാഹ്യതമ ഷെല്ലിൻ്റെ തൊട്ടുള്ളിലുള്ള ഷെല്ലിലാണ്. അണ്ടർലൈൻ ചെയ്യാം. You have learned that elements in the same group show similarity in properties. ഓരോ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഗുണങ്ങളിൽ സാദൃശ്യം കാണിക്കുന്നുവെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. Generally, transition metals also show such similarity in groups. സംക്രമണ മൂലകങ്ങളും പൊതുവെ ഗ്രൂപ്പുകളിൽ സാദൃശ്യം പ്രകടിപ്പിക്കുന്നവയാണ്. Let us examine whether they exhibit any peculiarity along a period. എന്നാൽ സംക്രമണ മൂലകങ്ങൾ പീരീഡിൽ എന്തെങ്കിലും പ്രത്യേകത കാണിക്കുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കാം. Analyse the transition elements of fourth period given in table 2.9. Do they have any peculiarity in the number of outermost electrons? പട്ടിക 2.9-ൽ നാലാം പീരീഡിൽ ഉൾപ്പെട്ട സംക്രമണ മൂലകങ്ങൾ നൽകിയിട്ടുണ്ട്. അവയുടെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണത്തിലും പ്രത്യേകതയുണ്ടോ?
നമുക്ക് എഴുതാം. Except chromium and copper, number of outermost electrons are same. എന്താണ്? ക്രോമിയവും കോപ്പറും ഒഴികെയുള്ള ബാഹ്യതമ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമാണ്. Usually transition elements in the same period have the same number of outermost electrons. Hence they show similarity in properties along a period too. പൊതുവെ ഒരേ പീരീഡിലുള്ള സംക്രമണ മൂലകങ്ങളുടെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണം തുല്യമാണ്. അവ പീരീഡിലും രാസഗുണങ്ങളിലും സാദൃശ്യം കാണിക്കുന്നു. You have seen coloured chemicals in your lab. Examine the chemicals given in table 2.10. Find their molecular formula and identify their colors with the help of your teacher. Complete the table and record it in your science diary. പൊതുവെ ഒരേ പീരീഡിലുള്ള സംക്രമണ മൂലകങ്ങളുടെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമാണെന്ന് നമ്മൾ പഠിച്ചു. അവയുടെ ഗുണങ്ങളിലും സാദൃശ്യമുണ്ടെന്ന് മനസ്സിലാക്കി. ഇനി പരീക്ഷണശാലയിൽ നിറമുള്ള രാസവസ്തുക്കൾ കണ്ടിട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്. ഇനി അത് നോക്കിയിട്ട് സയൻസ് ഡയറി രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നെയിം ഓഫ് കെമിക്കൽ, കെമിക്കലുകളുടെ പേരുകൾ ഇവിടെ തന്നിട്ടുണ്ട്. മോളിക്യുലർ ഫോർമുല, രാസസൂത്രം നമ്മൾ കണ്ടുപിടിക്കണം. കളർ നമ്മൾ കണ്ടുപിടിക്കണം. നിക്കൽ സൾഫേറ്റ്, അതിൻ്റെ മോളിക്യുലർ ഫോർമുല അഥവാ രാസസൂത്രം എന്താണ്? NiSO4. നിറം എന്തായിരിക്കും? Green, yellow or yellow green. Copper sulphate CuSO4, blue. Calcium carbonate CaCO3, white colour. Potassium permanganate KMnO4, purple colour. Cobalt nitrate CO C CO NO3 2, pale red. Potassium dichromate K2Cr2O7. ഏതൊക്കെയാണ്? Red, orange.
Ferrous sulphate FeSO4, light green. കളറിൽ നിക്കൽ സൾഫേറ്റിൻ്റെ കളർ എന്താണ്? പച്ചയും മഞ്ഞ കലർന്ന പച്ചയുമാണ്. ഇനി കോപ്പർ സൾഫേറ്റിൻ്റെ കളർ എന്താണ്? കോപ്പർ സൾഫേറ്റ് ബ്ലൂ, നീല കളറാണ്. കാൽസ്യം കാർബണേറ്റ് വൈറ്റ്, വെള്ള കളറാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് പർപ്പിൾ കളറാണ്. കൊബാൾട്ട് നൈട്രേറ്റ് ഇളം ചുവപ്പ് കളറാണ്. പൊട്ടാസ്യം ഡൈക്രോമേറ്റ് റെഡ് ഓറഞ്ച്, ചുവപ്പ് കലർന്ന ഓറഞ്ചാണ്. ഫെറസ് സൾഫേറ്റ് ലൈറ്റ് ഗ്രീൻ, ഇളം പച്ച കളറാണ്.